അക്ബർ ആൻഡ് ലക്ഷ്മി, ആരായിരിക്കും എൻ്റെ അടുത്ത് വരുന്നത്?
ഈ ആഴ്ച ഏറ്റവും കുറവ് വോട്ടുകളുള്ള രണ്ട് പേരാണ് അക്ബറും ലക്ഷ്മിയും. ലക്ഷ്മി പണ്ടത്തെക്കാൾ മെച്ചമാകുന്നുണ്ട്. പല കാര്യങ്ങളിലും അഭിപ്രായം പറയാനൊക്കെ ശ്രമിക്കുന്നുമുണ്ട്. വൈൽഡ് കാർഡുകളിൽ സാബുമോനൊപ്പം ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിന്നത് ലക്ഷ്മി കൂടിയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണത്തെ എവിക്ഷൻ. രണ്ട് മാരുതി വിക്ടോറിസ് കാറുകളാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഓടിച്ചു കയറ്റുന്നത്. ലക്ഷ്മി അവിടെ ആരുമായിട്ടും അത്ര അടുപ്പമില്ലാത്തതുകൊണ്ടും ആഴ്ചകൾക്ക് മുമ്പേ പുറത്താകേണ്ട മത്സരാർത്ഥി ആയതുകൊണ്ടും പുറത്തായാൽ അവിടെ ആർക്കും അത്ഭുതമൊന്നും ഉണ്ടാവില്ല. രണ്ട് മാരുതി വിക്ടോറിസ് കാറുകളാണ് ബിഗ് ബോസ് ഹൗസിൽ കിടന്ന് കറങ്ങുന്നത്. അതിൽ അക്ബറിനെയും ലക്ഷ്മിയും കയറ്റിക്കൊണ്ടുപോകും. ഈ ആഴ്ച അക്ബർ നന്നായി കളിച്ചു തുടങ്ങിയതാണ്. അപ്പോഴാണ് ആദ്യയുടെ പാവ വിഷയവും അനുമോളുടെ ബസ് വിഷയവും കയറി വന്നത്. അതുകൊണ്ട് കാര്യമായി കളിക്കാൻ പറ്റിയിട്ടില്ല.
നിങ്ങളിൽ ഒരാൾ മാത്രം ഇവിടേക്ക് തിരിച്ചു വരും.
ലക്ഷ്മിയെയും അക്ബറിനെയും കണ്ണുകെട്ടി ഓരോ കാറുകളിലാക്കുന്നുണ്ട് ക്യാപ്റ്റനായ സാബുമാൻ. എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുന്നയാൾ അതേ കാറിൽ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലെത്തും. വളരെ ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നതുകൊണ്ട് ബിഗ് ബോസ് കളിച്ച ഒരു കളിയാണ് ഈ സിംഗിൾ എവിക്ഷൻ.
ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും.
അക്ബറിനെ വെച്ച് നോക്കുമ്പോൾ ലക്ഷ്മിക്കാണ് വോട്ട് കുറവ്. പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിലും ലക്ഷ്മി തന്നെയാണ് പിന്നിൽ. സ്വന്തമായി ഓർഗാനിക് കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയാതെ പോയതാണ് ലക്ഷ്മി പുറത്താകാൻ കാരണം. ഒനിയിലും ബിന്നിയുമൊക്കെ ലക്ഷ്മിയേക്കാൾ നന്നായി കളിക്കുന്നവരായിരുന്നു. ഇനിയുള്ള ആഴ്ചകളിൽ സ്ട്രോങ് പ്ലേയേഴ്സ് തന്നെ പുറത്താകാനാണ് സാധ്യത.